Hello guys, welcome back to my channel. ഇന്നൊരു എക്സാം ഉണ്ടായിരുന്നു സഹകരണ ബാങ്കിൻ്റെ. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ തക്കാരത്ത് കയറി. തക്കാരം അവിടെ തന്നെ തന്നെ ഉണ്ടായിരുന്നു, അവിടെ തന്നെ. അപ്പോൾ നല്ല ഫുഡായിരുന്നു. എന്നാന്ന് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ അവിടുന്ന് നമ്മൾ താലിയായിരുന്നു food, ഫുൾ താലി. പിന്നെ ഉണ്ടായിരുന്നു നമ്മളെ ആവോലി മീൻ, വലിയ മീൻ, നല്ല അടിപൊളി ആണ്, അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. പപ്പടമുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പച്ചടി, പുളിങ്കറി, പായസം വരെ ഉണ്ട്, കൊണ്ടാട്ടമുണ്ട്, എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. ആടുന്ന് അടുത്തായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര വെയിൽ, ഉച്ചക്കായിരുന്നു, ഉച്ചക്കല്ലേ. അപ്പോൾ രാവിലെ പരീക്ഷ കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, നല്ല വെയിൽ, ആൾക്കാരൊക്കെ ഉണ്ട് പതിവ് പോലെ തന്നെ. ആൾക്കാർ ഇനി വൈകുന്നേരം സന്ധ്യക്കാകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. ഉച്ച നേരമായതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. കുറേ പിള്ളേഴ്സെല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു എന്താണ് ഒരു നല്ലൊരു mood vibe, Sunday vibe, Sunday vlog ആണിത്. അപ്പോൾ അടിപൊളിയാണെന്ന് പറയാം. അമ്മ അവിടെ ഇങ്ങനെ ദൂരത്ത് വിദൂരതയിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് ഫോർവേഡ് ഇങ്ങനെ വന്നതാണ്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അടുത്ത് അങ്ങനെ പോയിട്ടില്ല, എന്നാലും പോയിനിന്ന് പറയാം. വെള്ളമൊന്നും ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ ചരണൂന് പേടിയുണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. ലെവൻ കോടിയെല്ലാം എടുത്ത് കോടിയെല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല വെയിലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അവൻ കുടയെല്ലാം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു നല്ലൊരു എന്താണ് ഭയങ്കര ഒന്ന് ഒരു super Sunday super Sunday ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കടലൊക്കെ കണ്ടിട്ട് നല്ല എന്താണ് ആളത് വരാൻ തോന്നുന്നുണ്ടായിട്ടില്ല, പക്ഷേ വെയിൽ കാരണം നമ്മൾ വേഗം വന്നതാണ്. സന്ധ്യക്കെല്ലാം പോകണം. ഇത് ഞാൻ എക്സാമിന് പോയി വരുന്ന കഴിഞ്ഞ ശേഷമുള്ള മൊമെൻറ്റ്സ് അല്ലേ. അപ്പം പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടായിനി. അപ്പോൾ പിള്ളേർ ആദ്യം അവരെ കൈമേലുള്ള സാധനമൊക്കെ അത്ര പിടികിട്ടിയിട്ടില്ല. പിന്നെ ആ സാധനം നമ്മൾ വാങ്ങിയിനി, തിരിച്ചു പോകുമ്പോൾ വാങ്ങിയത്. അപ്പോൾ അന്നേരം മനസ്സിലായത് നമ്മൾ സംഭവങ്ങളെല്ലാം അതെന്തിന് എന്തിനാണ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നല്ലോ. അപ്പോൾ കടൽ ഭയങ്കരമാണ്, ഇങ്ങോട്ടും വരും തിരയടക്കുന്നത്. തിരയടിക്കുമ്പോൾ നമ്മളോടും, അടുത്തേക്ക് വന്നാലോ എന്ന് വിചാരിച്ച് വേഗം ഓടും. അധികം വെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളം ടച്ച് ചെയ് ഞാൻ പറഞ്ഞില്ലേ വെള്ളം ടച്ചൊന്നും ചെയ്തിട്ടില്ല, വെറുതെ പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ. പിന്നെ ചെറിയ പിള്ളേർ, കുറച്ചും കൂടി വലിയ പിള്ളേരല്ലാന്നെങ്കിൽ പ്രശ്നം പ്രശ്നമില്ല എന്നല്ല, പക്ഷേ അവർ കുറച്ച് മനസ്സിലാവുമല്ലോ, ഇവൻ ചെറിയതല്ലേ.
അപ്പോൾ അവിടുത്തെ ഫ്ലാറ്റെല്ലാം കാണാൻ പറ്റും. പിന്നെ വിശാലമായ കടൽ, കടൽ തിര തിരയെണ്ണം കുറേ ആൾക്കാരെല്ലാം അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുളിച്ചുകൊണ്ടിരിക്കുന്നില്ല, വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു വൈബ്, കടൽ വൈബ് എന്ന് പറയാം. super Sunday super Sunday എന്ന് പറയില്ലേ. അപ്പം പിന്നെ നമ്മളൊന്ന് കുറച്ച് വാക്ക് ചെയ്തു, അതന്നെ അത്രയേ ഉള്ളൂ. അങ്ങ് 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 നിങ്ങത്തോടൊന്നും വാക്ക് ചെയ്തിട്ടില്ല, കുറച്ചേ നടന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെയിൽ, ഭയങ്കര വെയിൽ, അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഇതാക്കിയിട്ടുള്ളൂ. എന്നാണ് കുറച്ച് അങ്ങോട്ടെല്ലാം പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ വെയിൽ കാരണം കാണുന്നില്ല. കുറേ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്, ഇരുന്നിട്ട് ഇതിങ്ങനെ എന്നാന്ന് പറയണ്ടേ, വെള്ളത്തിൻ്റെ ആസ്വാദനം എന്ന് പറഞ്ഞ പോലെയാണ്. നല്ല എന്നാണ് നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതന്നെ കടൽ തന്നെ. അപ്പം നമ്മളിങ്ങനെ കടലിലേക്കൂടെ തിരിച്ചു പോകുന്നു. അപ്പുറം കടലുണ്ട്, ഇപ്പുറം കുറേ റിസോർട്ടുകളുണ്ട്. എന്തെല്ലാം റിസോർട്ടാണ് ഉള്ളത്, beach റിസോർട്ട്, കേരള റിസോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇപ്പുറത്തെ സൈഡിലുണ്ട്. അത് അതൊക്കെ നോക്കി തിരിച്ചു പോകുന്ന വഴിയാണിത്. നമ്മളെ നമ്മളെ ഇതിതാ ഇങ്ങോട്ടിതാ ഇവിടെ ഒരു ചിൽഡ്രൻസിൻ്റെ ഇതെല്ലാം ഉണ്ടായിരുന്നു, പാർക്ക്. ആടെ ആൾ ഇന്നൊന്നും ആരുമില്ല, ഇന്നും തുറന്നിട്ടൊന്നുമില്ല. കുറേ റിസോർട്ടുകളാണ് ഇപ്പുറത്തെ സൈഡ്. എൻ്റെ അമ്പമ്പോ റിസോർട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇന്നത്തേക്ക് ഇത്രയാണ്. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയി ആ സാധനം വാങ്ങിയതില്ലേ, ആ സാധനം ഈ സാധനം ബീച്ചിൽ കളിക്കുന്ന സാധനം. അപ്പോൾ എല്ലാവർക്കും ബായ്.